പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഓ എത്രയും നന്മ നിറഞ്ഞ ഫാത്തിമ മാതാവേ, ഞാൻ അങ്ങയെ മറന്നാലും അങ്ങ് എന്നെ മറക്കരുതേ. ഞാൻ അങ്ങയെ നിരസിച്ചാലും അങ്ങ് എന്നെ ഉപേക്ഷിക്കരുതേ. ഞാൻ അങ്ങയിൽ നിന്നും വിട്ടകലുമ്പോൾ അങ്ങയുടെ സ്വർഗീയ കടാക്ഷം എന്നിൽ ചൊരിഞ്ഞ് എന്നെ തിരിച്ചു വിളിക്കണമേ. ഞാൻ ഒളിച്ചിരിക്കുമ്പോൾ എന്നെ അന്വേഷിച്ച് അങ്ങ് എത്തണമേ. ഞാൻ ഓടി അകലുമ്പോൾ അങ്ങ് എന്നെ പിന്തുടരണമേ. ഞാൻ ചെറുത്തു നിൽക്കുമ്പോൾ അങ്ങയുടെ സ്നേഹത്താൽ എന്നെ ബന്ധിക്കണമേ. ഞാൻ അങ്ങേക്കെതിരായി സ്വരമുയർത്തുമ്പോൾ എന്നെ കീഴ്പ്പെടുത്തണമേ. ഞാൻ വീഴുമ്പോൾ എന്നെ വാരിയെടുക്കണമേ. ഞാൻ വഴിതെറ്റി പോകുമ്പോൾ അങ്ങയുടെ പാതയിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവരണമേ. ആമേൻ.